Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച ഇ ടി മുഹമ്മദ് ബഷീർ എം പി. റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനായാണ് എം പി എത്തിയത്. തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരുമായി എം പി ചർച്ചയും നടത്തി.
ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ടോടെയാണ് ഇ ടി മുഹമ്മദ് ബഷീർ എം പി മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനത്തിന് എത്തിയത്. എം പിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനകത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. Assistant commercial manager Anitha Jose, division engineer C R അഗളർ സ്വാമി, സീനിയർ സെക്ഷൻ എഞ്ചിനീയർ സുർജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള റെയിൽവേ ഉദ്യോഗസ്ഥരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. മേലാറ്റൂരിൽ കോട്ടയം ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റെയിൽവേ മന്ത്രാലയത്തിന്റെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തി ഉടൻ പരിഹാരം കാണുമെന്ന് E T Muhammad Basheer M P M C ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ എം പി ആയി ചുമതല ഏറ്റെടുത്തതിന് ശേഷം നമ്മൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പെട്ടിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ സ്ഥിതി മനസ്സിലാക്കുകയും അതിലെങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയും ചെയ്യുകയാണ്. റെയിൽവേയിലെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിവിടെയുണ്ട്. നടന്നു വന്നതിൽ ഈ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ വികസന സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്. അവിടെ ഒരു എക്സ്ചേഞ്ച് ആ നിലയിൽ വരുമ്പോൾ കൂടുതൽ സാധ്യത വരുന്ന ആ സാധ്യത ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോൾ ഫുട് ഓവർ ബ്രിഡ്ജ് അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ സ്റ്റേഷൻ അപ്ഗ്രേഡ് ചെയ്ത് പൂർണ്ണമായിട്ട് ഇവർ പറഞ്ഞില്ല, ഇവരെ നിലയിൽ കഴിയില്ല എങ്കിൽ പോലും അതിലേക്ക് വഴി തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന് സാധ്യതകൾ വളരെ വലുതാണ്. രണ്ടാമത് പാസഞ്ചർ അമ്യൂണിറ്റീസ്. പാസഞ്ചർ അമ്യൂണിറ്റീസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം സൗകര്യങ്ങൾ, വെള്ളം, ലൈറ്റ് പരിപാടി, അതെല്ലാം ഉടനെ ചെയ്യാമെന്ന് ഇവർ സമ്മതിച്ചിട്ടുണ്ട്. ഇതുപോലെ കാര്യങ്ങളാണ് എല്ലാ. പിന്നെ വണ്ടി സ്റ്റോപ്പിൻ്റെതാണ് വരുന്നത്, കോട്ടയം കോട്ടയം വണ്ടി. അത് നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല. അത് അവിടുന്ന് നിവേദനം കിട്ടിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നിവേദനമുണ്ട്, ജനങ്ങളുടെ നിവേദനമുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ടേക്കപ്പ് ചെയ്തിട്ട് അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇപ്പോൾ നിലവിലുള്ള സംവിധാനം വെച്ച് നോക്കുന്ന സമയത്ത് ഈ കൊച്ചു കൊച്ചു സ്റ്റേഷനുകളിൽ ഒരുപാട് പരിമിതികളുണ്ട്. അത്തരം പരിമിതികൾ പെട്ടെന്ന് തന്നെ പാസഞ്ചർ അമ്യൂണിറ്റീസിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള സാഹചര്യം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ അപ്ഗ്രേഡ് ചെയ്ത് റിസർവേഷൻ സംവിധാനം ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി എം പിക്ക് നിവേദനം നൽകി. മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി general secretary Rasheed മേലാറ്റൂർ, treasurer P P Usman, ഭാരവാഹികളായ K Abubakar, P Shameer, P P Kareem, E Kunjappa എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Melattur.